നിലമ്പൂരിൽ pv anvar എന്ന ഒറ്റക്കൊമ്പൻ നിലയുറപ്പിക്കുകയാണ്. ചെറു ചില്ലയല്ല, ആഴത്തിൽ വേരുറപ്പിച്ച nilambur തേക്ക് തന്നെയാണ് താനെന്ന് ഇരു മുന്നണികളെയും അൻവർ ബോധ്യപ്പെടുത്തി. വോട്ടെണ്ണലിന്റെ എല്ലാ നിമിഷത്തിലും നിലമ്പൂരിന്റെ താരമായി അൻവർ നിലകൊണ്ടു. തള്ളിക്കളയാൻ കഴിയാത്ത ശക്തിയാണ് താനെന്ന് ബോധ്യപ്പെടുത്തിയ തെരഞ്ഞെടുപ്പാണ് നിലമ്പൂരിൽ കണ്ടത്. UDFിന്റെയല്ല, പിണറായിസത്തിനെതിരായ വോട്ടാണ് പിടിച്ചതെന്ന് pv anvar. LDF ക്യാമ്പിൽ നിന്നാണ് വോട്ട് പിടിച്ചിരിക്കുന്നത്. UDFിന്റെ വോട്ടുകൾ പിടിച്ചു എന്നത് അടിസ്ഥാനരഹിതമാണ്. സകലമാന മന്ത്രിമാരും MLA-മാരും തലകുത്തി മറിഞ്ഞിട്ടും അൻവറിന്റെ വോട്ട് കുറക്കാനായില്ല. 40% വോട്ട് എണ്ണിക്കഴിഞ്ഞപ്പോഴേക്കും 10,000 വോട്ട് നേടാൻ എനിക്ക് സാധിച്ചു. ഇനി മലയോര മേഖലയിലെ കർഷക സംഘടനകളുമായി ചേർന്ന് ശക്തമായ ഇടപെടലുണ്ടാകും. ഈ വിഷയത്തിൽ പരിഹാരമുണ്ടാക്കത്തക്ക രീതിയിലുള്ള ഇടപെടൽ ഉണ്ടാക്കിയാൽ UDFിനൊപ്പം ചേർന്നു പോകും. കണ്ണടച്ചിരുട്ടാക്കുന്നതിന് പകരം കണ്ണ് തുറന്ന് കാണാൻ UDF നേതൃത്വം തയ്യാറായാൽ എല്ലാവർക്കും നല്ലതാണ്. അത് വിനീതമായി നേതൃത്വത്തെ ഓർമ്മിപ്പിക്കുന്നുവെന്ന് അൻവർ. എൻ്റെ രാഷ്ട്രീയം എന്താകുമെന്നതിൽ ആശങ്കയില്ല. പൊതുപ്രവർത്തനം ഞാൻ തുടരും. അതിന് MLA-യും മന്ത്രിയുമാകേണ്ട ആവശ്യം എനിക്കില്ല. അത് തടയാൻ ഒരു പിണറായിക്കും കഴിയില്ല. UDFുമായി ചർച്ച നടത്തുമോ എന്ന ചോദ്യത്തിനും ആരുമായും ചർച്ച നടത്തുമെന്ന് അൻവർ.
ഇവിടുത്തെ പൊതുപ്രവർത്തനം ഞാൻ തുടരും. അതിനെനിക്ക് ഈ MLA മന്ത്രിയാവേണ്ട കാര്യമില്ല. ഈ പാവപ്പെട്ട ജനങ്ങൾ എൻ്റെ കൂടെ ഉണ്ടാകുന്നിടത്തോളം കാലം ഞാൻ എൻ്റെ രാഷ്ട്രീയ പ്രവർത്തനം പൊതുപ്രവർത്തനം അതുമായി മുന്നോട്ട് പോകും. അത് തടയാൻ ഒരു പിണറായിക്കും ഒരു സുജായിക്കും കഴിയില്ല. അത്രേ കാര്യത്തിൽ പറയാനുള്ളൂ.
നിലമ്പൂരിൽ ഇരു മുന്നണികളും കാടടച്ച് പ്രചാരണം നടത്തിയിട്ടും അൻവറിനെ മൂലക്കിരുത്താൻ കഴിഞ്ഞില്ല. കാരണം അൻവർ ഉന്നയിച്ച രാഷ്ട്രീയം ഈ മണ്ണിൽ പച്ച പിടിച്ച് കിടക്കുന്നുണ്ട്. പോലീസിൽ RSS വൽക്കരണം, മലപ്പുറത്തെ പ്രതിക്കൂട്ടിൽ നിർത്തുന്ന സമീപനം, മലപ്പുറം ജില്ലാ വിഭജനം ഉൾപ്പെടെ അൻവറിന്റെ വാക്കുകൾ ഈ നാട്ടിലുണ്ട്. 2 ദിവസം മുമ്പ് മാധ്യമങ്ങളെ കണ്ട pv anvar പറഞ്ഞത് മണ്ഡലത്തിൽ 25,000 വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കുമെന്നാണ്. രാഷ്ട്രീയത്തിനപ്പുറം മനുഷ്യരുടെ നിലനിൽപ്പിനായുള്ള പോരാട്ടമായിരുന്നു നിലമ്പൂരിലിത്. ആ ഫലം നിലമ്പൂരിൽ കാണും. പിണറായിസത്തിന്റെ തകർച്ചയുടെ തുടക്കം നിലമ്പൂരിൽ നിന്നായിരിക്കുമെന്നും അൻവർ. ഒരുപക്ഷെ തെരഞ്ഞെടുപ്പിന്റെ ഓരോ ഘട്ടത്തിലും ആത്മവിശ്വാസം വിടാതെ വിജയപ്രതീക്ഷ പങ്കുവച്ച അൻവർ തന്നെ പിന്തുണക്കുന്നവരുടെ ഒരു വോട്ടും നഷ്ടപ്പെടാതിരിക്കാനുള്ള അടവ് നയം സ്വീകരിച്ചുവെന്ന് വേണം കരുതാൻ. നിലമ്പൂരിലേത് അടിച്ചേൽപ്പിച്ച തെരഞ്ഞെടുപ്പാണെന്നും ജനങ്ങൾ അതിൽ പ്രതിഷേധത്തിലാണെന്നുമായിരുന്നു ഇടത് വലതു മുന്നണികൾ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ജനം ഈ തെരഞ്ഞെടുപ്പിനെ ആവേശപൂർവ്വം സ്വീകരിച്ചെന്നാണ് പോളിംഗ് ശതമാനം തെളിയിക്കുന്നത്. കാലാവസ്ഥ അനുകൂലമല്ലാതിരുന്നിട്ട് പോലും ജനം വോട്ട് ചെയ്തു. 2021-ലേതിനേക്കാൾ 1224 പേർ കൂടുതൽ വോട്ട് ചെയ്തു ഇത്തവണ. വോട്ടെടുപ്പ് കഴിഞ്ഞതോടെ അൻവറിന്റെ സാധ്യത UDF നേതൃത്വം അറിയുകയാണ്. അതാണ് KPCC പ്രസിഡന്റിന്റെ വാക്കുകളിൽ നിന്ന് കേൾക്കുന്നത്.
ഈ അൻവർ ഫാക്ടറിനെ എങ്ങനെ കാണുന്നു?
അത് പരിശോധിക്കേണ്ട വിഷയമാണ്, പരിശോധിക്കേണ്ട വിഷയമാണ്.
10,000-ന് മുകളിൽ വോട്ട് നേടി.
അതൊരു യാഥാർത്ഥ്യമാണ്.
അൻവർ ഒരു ചെറിയ മീനല്ല എന്ന് തോന്നി.
അത് നമ്മൾ ആലോചിക്കും, രാഷ്ട്രീയ നേതൃത്വം അത് ആലോചിക്കും.
UDFിലേക്ക് എടുക്കുന്ന കാര്യം
അത് ഡിസ്കസ് ചെയ്തിട്ട് തീരുമാനിക്കേണ്ട വിഷയമാണ്.
പൂർണ്ണമായും അടഞ്ഞിട്ടില്ല.
അത് ഞാൻ ജനറലായിട്ട് പറഞ്ഞതാണ്, പേഴ്സണലായിട്ട് പറഞ്ഞതല്ല. വാതിലുകൾ ഒരിക്കലും അടയാറില്ല എന്ന് ഞാൻ പറഞ്ഞത് ഒരു വ്യക്തിയെ ഉദ്ദേശിച്ചല്ല, അത് ജനറലായിട്ട് രാഷ്ട്രീയത്തിലെ ഒരു നിലപാടാണ്. ഇക്കാര്യത്തിൽ ആലോചിച്ച് ഉചിതമായ തീരുമാനം UDF നേതൃത്വം കൈക്കൊള്ളും.